നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവൻ നമുക്കായി എഴുതിത്തന്ന ഹോമമന്ത്രം എന്ന ഒരു ശ്ലോകം അഥവാ മന്ത്രം ആണ് നമ്മൾക്ക് ഒന്ന് മനസ്സിലാക്കാനെടുക്കേണ്ടത്. ഈ ഇതിൻ്റെ അർത്ഥം ഞാൻ ഈശാവാസ്യോപനിഷത്ത് പറയുമ്പോൾ പറഞ്ഞതായിരുന്നു. പക്ഷേ ഒരു കൃതി എന്ന നിലയിൽ നമ്മൾ ഈ കൃതിയിൽ കൂടെ കൂടി കടന്നു പോകണം. ഇതിൽ അധികമൊന്നും പറയാനില്ലെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. എന്നാൽ ഈയിടെയായിട്ട് ഡോക്ടർ ഗീതാ സുരാജ് എഴുതിയ ഹോമമന്ത്ര പഠനം വായിക്കാനിടയായി. അപ്പോഴാണ് ഹോമമന്ത്രത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയതിൽ വളരെ കൂടുതൽ അറിയാനുണ്ടെന്ന് വ്യക്തമായത്. അപ്പോൾ ഹോമമന്ത്രത്തെക്കുറിച്ച് നമുക്ക് ഒരല്പം മനസ്സിലാക്കാം. ഭാരതീയ സംസ്കാരത്തിൽ അഗ്നിക്കുള്ള പ്രാധാന്യം അനുപമമാണ്. വേദകാലം തുടങ്ങി അഗ്നിയെ നമ്മൾ പൂജിക്കുന്നു. ആ ആ അഗ്നിപൂജ ഇന്നും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും നമ്മൾ ഏതൊരു ശുഭകാര്യം ചെയ്യുമ്പോഴും അഗ്നിയെ കൊളുത്തി കൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ വേദ വൈദിക കാലത്ത് പ്രപഞ്ചത്തിൻ്റെ ഭീഷ്മരൂപങ്ങൾ കണ്ടു ഭയന്ന ആദിമനുഷ്യർ പ്രപഞ്ചശക്തികളെ ആരാധിച്ചുകൊണ്ട് ആ പ്രപഞ്ചശക്തികളെയാണ് ദേവതാരൂപത്തിൽ കണ്ടത്. പ്രകൃതി ശക്തികളായ അഗ്നി, സൂര്യൻ, വായു, മഴ തുടങ്ങിയ തുടങ്ങിയവരെ ദേവതാരൂപത്തിൽ അവർ ആരാധിക്കാൻ തുടങ്ങി. വേദങ്ങളിലെ പ്രധാന ദേവതമാർ അഗ്നിയും സൂര്യനും വരുണനും വായുവുമൊക്കെയാണ്. അപ്പോൾ വേദങ്ങളിൽ നിന്ന് അത് പുരാണങ്ങളിൽ വന്നപ്പോൾ ശരിക്കും ഇവരൊക്കെ നമുക്ക് ദേവന്മാരായിത്തീർന്നു. അങ്ങനെ ദേവന്മാരായി തീർന്ന രൂപങ്ങൾ ഈ വേ വൈദിക കാലത്ത് വേദങ്ങൾ, ഋഗ്വേദം തുടങ്ങിയ വേദങ്ങളിലും ഉപനിഷത്തുകളിലുമൊക്കെ ഈ ഇന്ദ്രൻ, വരുണൻ, അഗ്നി, സൂര്യൻ തുടങ്ങിയ ദേവതാരൂപങ്ങളായിരുന്നു. അപ്പോൾ ഈ വേദങ്ങളിൽ പറയുന്നത് അത് അന്നും ഇന്നും നമ്മൾ കാണുന്ന സങ്കല്പങ്ങളുണ്ട് കുറേ. സൂര്യൻ വൈകുന്നേരം തൻ്റെ തേജസ് അഗ്നിക്ക് കൊടുത്ത് പുലർക്കാലത്ത് അഗ്നി അത് സൂര്യന് തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്ന് ഋഗ്വേദ സൂക്തത്തിൽ പറയുന്നു. ഋഗ്വേദത്തിൽ അഗ്നിയുടെ ജനനത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. അത് ഭൂമിയിൽ മേഘങ്ങളിൽ നിന്നു ജനിച്ച അഗ്നി മിന്നൽ പിണരായി ഭൂമിയിലെത്തി. അതിനുശേഷം സ്വന്തം ദേഹം മറച്ച് മനുഷ്യർക്ക് അപ്രത്യക്ഷമാക്കി. അഗ്നിയെ വീണ്ടെടുത്തു ഭൃഗുകുലത്തിന് നൽകിയത് മാതരിശ്വാവാണെന്ന് പറയുന്നു. അന്ന് തൊട്ട് അഗ്നിയെ പുതുതായി ജനിപ്പിക്കാൻ ആയി എന്നാണ്. അന്ന് തൊട്ട് അഗ്നിയെ ജനിപ്പിച്ചു തുടങ്ങി പല പ്രകാരത്തിലും. ദേവന്മാർക്ക് ഹോമത്തിൽ അർപ്പിക്കുന്ന ഹവിസ് സ്വീകരിക്കുകയാണ് അഗ്നിയുടെ ജോലി. ഹുതവാഹനൻ, ഹുതം എന്ന് പറഞ്ഞാൽ ഹോമിക്കുന്നത്. ആ ഹുതവാഹനായിട്ട് അഗ്നിയെ പൂജിച്ചു. അരണിക്കോലുകൾ കടഞ്ഞ് അഗ്നി ഉണ്ടാക്കുന്നത്. അരണി കടഞ്ഞ് അഗ്നി ഉണ്ടാക്കാൻ കരബലം വേണം. മഹർഷിമാർക്ക് വ്യാനൻ എന്ന വായുവിൻ്റെ സഹായത്താലാണ് ശക്തി ലഭിക്കുന്നത്. വളരെ ശക്തിയായിട്ട് കടഞ്ഞാൽ മാത്രമേ അരണിയിൽ നിന്നും തീ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അഗ്നിക്ക് ജ്വലിക്കാൻ വായു വേണം. അതുകൊണ്ട് അഗ്നിയെ വായുപുത്രനായി ഋഗ്വേദത്തിൽ പറയുന്നു. വിഷ്ണു വിഷ്ണു പുരാണത്തിൽ ബ്രഹ്മാവിൻ്റെ മൂത്ത പുത്രനായിട്ട്, പിന്നെ മറ്റു പുരാണങ്ങളിൽ ബൃഹസ്പതിയുടെ പുത്രനായും പൗത്രനായും അഗ്നിയെ സൂചിപ്പിക്കുന്നു. ഭാഗവതം, മഹാഭാരതം, രാമായണം തുടങ്ങി എല്ലാറ്റിലും അഗ്നി പുരാണത്തിലും പല വിധത്തിൽ അഗ്നി വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. അഗ്നിയുടെ വാഹനം ആടാണെന്ന് പറയുന്നു. പല ശാപങ്ങളും ശാപമോക്ഷങ്ങളുടെയും കഥകൾ അഗ്നിയുമായി ബന്ധപ്പെടുന്നുണ്ട്. സർവഭക്ഷകനാകട്ടെ എന്ന് ഭൃഗുമഹർഷിയുടെ ശാപം. അതിൻ്റെ ശാപമോക്ഷവാനായിട്ട് നീ തൊടുന്നതെല്ലാം പരിശുദ്ധമാകുമെന്ന് ബ്രഹ്മാവിൻ്റെ വരം. ശിവപാർവതി പുത്രൻ്റെ ജന്മകാരണമാകാൻ അഗ്നിയെ ശിവനെ ഉത്തേജിപ്പിക്കാൻ നിർബന്ധിച്ചെങ്കിലും ശിവകോപം ഭയന്ന് ശമീവൃക്ഷത്തിൽ ഒളിച്ചു എന്ന് ഒരു കഥ. അതുകൊണ്ടാണ് ശമീഗർഭത്തിൽ നിന്ന് അഗ്നി ജനിക്കുന്നത്. ശമീവൃക്ഷം എന്ന് പറയുന്ന അരണി തന്നെ. അഗ്നിപുരാണത്തിൽ അഗ്നി ഉപദേശിക്കുന്ന കഥകളാണ്, ബ്രഹ്മവിദ്യയുടെ ആഖ്യാനമാണത്. ഇനി ഭാരതീയ വേദങ്ങളിലും സംസ്കാരത്തിലുമല്ല ഗ്രീക്ക് സംസ്കാരത്തിലും ഈ അഗ്നി സ്വർഗത്തിൽ നിന്ന് സൂര്യദേവനിൽ നിന്ന് അഗ്നിയെ മോഷ്ടിച്ച് മനുഷ്യന് നൽകിയ പ്രോമിത്യൂസ് എന്ന ദേവനെക്കുറിച്ചു പറയുന്നുണ്ട്. പ്രോമിത്യൂസിനെ സ്യൂസ് ദേവൻ തടങ്കലിലാക്കി അഗ്നി മോഷ്ടിച്ചതിനാൽ.
എന്ന് ഗ്രീക്ക് പുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ പ്രൊമിത്യൂസിനെ പറ്റി പറയുമ്പോൾ പ്രൊമിത്യൂസ് മനുഷ്യ സ്നേഹത്തിൻ്റെ കാവലാണെന്ന് ഈയിടെ ഒരു പ്രൊമിത്യൂസിനെ പറ്റിയിട്ടൊരു നാടകം ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിലൊരു നൃത്തനാടകം ഉണ്ടായിട്ടുണ്ട്. അഥീനാദേവിയുടെ കൽപ്പന പ്രകാരം ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ച പ്രൊമിത്യൂസ് സ്വർഗത്തിൽ നിന്ന് അഗ്നി മോഷ്ടിച്ച് മനുഷ്യർക്ക് നൽകിയെന്ന്. ഇതിൽ കുപിതനായ സ്യൂസ് ദേവൻ പ്രൊമിത്യൂസിനെ ഒരു പാറക്കെട്ടിൽ ബന്ധനസ്ഥനാക്കി. ദിവസവും പ്രൊമിത്യൂസിൻ്റെ കരൾ ഒരു കഴുകൻ വന്നു കൊത്തിപ്പറിക്കുന്നു. പിറ്റേ ദിവസത്തേക്ക് വീണ്ടും കരൾ വളരും. അത് തുടർന്നുകൊണ്ടിരുന്നു. മനുഷ്യന് അറിവിൻ്റെ വെളിച്ചം പകർന്നു നൽകിയ പ്രൊമിത്യൂസിനുള്ള ശിക്ഷയായിരുന്നു അത്. അനേക കാലത്തിന് ശേഷം ഹെർക്കുലീസ് കഴുകനെ കൊന്നു പ്രൊമിത്യൂസിനെ മോചിപ്പിച്ചു എന്ന് യവന പുരാണത്തിൽ പറയുന്നു. ഇങ്ങനെ പുരാണങ്ങളിലൊക്കെ അഗ്നി പ്രധാനപ്പെട്ട് കാണുന്നു എന്നാണ്. ഈ അഗ്നിയെ നമ്മൾ നമ്മളെ പുരാണങ്ങളിലും വളരെയധികം കഥകളുണ്ട്. ശ്വേത ശ്വേതകി എന്ന രാജാവ് പന്ത്രണ്ട് വർഷം നീണ്ടുവന്ന യാഗം നടത്തി അഗ്നികുണ്ഡത്തിലെ ഹവിസ് ഭക്ഷിച്ച് അഗ്നിക്ക് ദഹനക്കേടുണ്ടായി എന്നും ഖാണ്ഡവവനം ഭക്ഷിച്ചാൽ ദഹനക്കേട് മാറുമെന്ന് ബ്രഹ്മാവ് ഉദ്ദേശിച്ചു. അഗ്നിദേവന് ഖാണ്ഡവം ദഹിപ്പിക്കാനായില്ല. ഒടുവിൽ കൃഷ്ണാർജുനന്മാർ സഹായിച്ചുവെന്നും കഥകൾ. അർജുനന് ഗാണ്ഡീവ ഗാണ്ഡീവവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും കൃഷ്ണന് ചക്രായുധവും ഗാണ്ഡീവ ദഹനത്തിനായിട്ട് അഗ്നി നൽകി എന്നാണ്. അഗ്നിക്ക് അത് വരുണനിൽ നിന്ന് ലഭിച്ചതായിരുന്നു എന്ന് മഹാഭാരതത്തിൽ കഥ പറയുന്നു. ഇങ്ങനെ അഗ്നിയെപ്പറ്റി ഒരുപാട് കഥകളുണ്ട് ഇതിൽ നമുക്ക് പറയാനായിട്ട്. അങ്ങനെയുള്ള അഗ്നി അന്നും ഇന്നും നമ്മൾ പൂജിക്കുന്നു അഗ്നിയെ. അപ്പോൾ ഭാരതത്തിൽ ചാതുർവർണ്ണത്തിൻ്റെ മൂർധന്യത്തിൽ വേദങ്ങളും യജ്ഞങ്ങളും യാഗങ്ങളും ഹോമങ്ങളുമെല്ലാം ബ്രാഹ്മണരൊഴിച്ചുള്ളവർക്ക് നിഷിദ്ധങ്ങളായി എന്നാണ്. വേദങ്ങളുടെ ജ്ഞാനകാണ്ഡം വെറും കർമ്മകാണ്ഡങ്ങളിലേക്കും ഗതിമാറിപ്പോയി. പുരോഹിതവർഗം അവരുടെ സുഖജീവിതത്തിനുതകുന്ന വിധത്തിൽ വേദങ്ങളെ മാറ്റിമറിച്ചു എന്നാണ്. വൈദിക വിധി പ്രകാരം കർമ്മങ്ങൾ നടത്താൻ സവർണർക്ക് മാത്രം, അതും ആ ആദ്യകാലത്ത് ബ്രാഹ്മണർക്ക് മാത്രം. ആ നിലയിൽ ശതവർഷങ്ങൾ അനേകം കഴിഞ്ഞു. സവർണർക്ക് മാത്രം അവകാശമെന്ന നിലയിൽ ഭാരതീയ സംസ്കാരത്തിൽ മാറ്റം സംഭവിച്ചതിന് ശേഷമാണ് ഭാരതത്തിൽ നവോത്ഥാനത്തിന് പല സ്ഥലത്തും ഉണർച്ചയുണ്ടായത്. കേരളത്തിലും അതിൻ്റെ അനുരണനങ്ങളുണ്ടായി. ശ്രീനാരായണ ഗുരു താഴ്ന്ന ജാതിക്കാരായ സമൂഹത്തിനെ താഴെത്തട്ടിൽ കിടന്നിരുന്ന ഒരു ജനതയെ ഉയർത്തിയെടുക്കാൻ ജീവിതം തന്നെ ബലിയർപ്പിച്ചതിൻ്റെ ഫലമായി കേരളത്തിൽ സവർണരോടൊപ്പം അവർണർക്കും സാമൂഹ്യമായി ഇടപെടാൻ കഴിഞ്ഞു. അതൊക്കെ നമുക്ക് ഒരു കണ്ണാടിയിൽ എന്ന പോലെ കാണാൻ നമുക്കിന്ന് കഴിയുന്നതാണ്. ഗുരു നമുക്കായി തന്ന ഹോമമന്ത്രം ജപിച്ച്, അങ്ങനെ ജപിച്ചുകൊണ്ട് തന്നെ ഹോമം ചെയ്തില്ലെങ്കിൽ പോലും മനസ്സിൽ തന്നെ അഗ്നിസമർപ്പണം ചെയ്താൽ ശ്രേയസും പ്രേയസും നേടി ശാന്തി അനുഭവിക്കാം. ഈ ഹോമമന്ത്രം ആര്യസമാജ സന്യാസിമാർ ശിവഗിരിയിൽ ശിവഗിരിയിലെത്തിയപ്പോൾ ഹോമത്തിനായി രചിച്ചതാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഉള്ള വാക്യങ്ങളെയാണ് മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. മനനാത്രായതേ ഇതി മന്ത്രം എന്നതാണ് പദോദ്ഭവം. മനനം കൊണ്ട് രക്ഷ നൽകുന്നതാണ് മന്ത്രം. നമ്മുടെ ലൗകികവും ആധ്യാത്മികവുമായ രക്ഷയ്ക്കാണ് ഗുരു നമുക്ക് ഈ മന്ത്രം രചിച്ചു തന്നിട്ടുള്ളത്. ഹോമമന്ത്രം. ഓം അഗ്നി തവ യത്തേജസ്തദ് ബ്രാഹ്മം അധസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഹ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം നഹ പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രേയശ്ച പ്രയച്ഛ സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതാണ് നമ്മുടെ ഹോമമന്ത്രം. അപ്പോൾ ഈ ഹോമമന്ത്രമാണ് നമ്മൾക്ക് ഒരല്പം ശ്രദ്ധിക്കാനുള്ളത്. ഓ എന്ന് തുടങ്ങുന്നു. ഓം എല്ലാ മന്ത്രങ്ങളും പ്രണവത്തിൽ തുടങ്ങുന്നു. ഓംകാര ജപം തന്നെ എല്ലാറ്റിനുമൊരു പരിഹാരമാണ്. ഓം അക്ഷരമാണ്. ഒരിക്കലും ക്ഷരം സംഭവിക്കാത്ത നാദബ്രഹ്മം, നശിക്കാത്തത്. ഓങ്കാരം ബ്രഹ്മ വിഷ്ണു ശിവന്മാരെയും ജാഗ്രത സ്വപ്ന സുഷുപ്തി അവസ്ഥകളെയും പ്രതിനിധാനം ചെയ്യുന്നു. മന്ത്രങ്ങൾക്ക് ഒരു ദേവതയുണ്ടായിരിക്കും. ഇവിടെ അഗ്നിദേവതയാണ് വന്ദിച്ചുകൊണ്ട് തുടങ്ങുന്നത്. പഞ്ചഭൂതങ്ങളിൽ നടുവിൽ നിൽക്കുന്ന അഗ്നി. എല്ലാ പ്രപഞ്ച വസ്തുക്കളിലും അഗ്നി അടങ്ങി നിൽക്കുന്നുണ്ട്. എന്നാൽ അഗ്നിയെ നമുക്ക് കണ്ണുകൊണ്ട് പ്രത്യക്ഷമായി കാണാനോ അറിയാനോ ആകില്ല. അതിനൊരു ഉപാധി വേണം. അഗ്നിയുടെ ചൂടും പ്രകാശവും അനുഭവിച്ചും കണ്ടും അറിയണമെങ്കിൽ ഒരു ഉപാധിയിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ. അരണിയിലെ അഗ്നി കടഞ്ഞ് അഗ്നി ജ്വലിപ്പിക്കുന്നതുപോലെ ഒരു ഉപാധിയിൽ കൂടി മാത്രമേ അഗ്നിയെ ദർശിക്കാനാവുകയുള്ളൂ. ഗുരു ഹോമമന്ത്രം എന്ന പേരിൽ എഴുതിത്തന്ന മന്ത്രം ഹോമത്തിനായി തന്നെ ഉപയോഗിക്കുന്നതാണ്. ഹോമം എന്ന് പറയുമ്പോൾ അഗ്നിയിൽ ചെയ്യപ്പെടുന്ന കർമ്മമാണ് ഹോമം.
അപ്പോൾ ദേവയജ്ഞമായി നടത്തുന്നതാണ് ഹോമം. വൈദിക കർമ്മമായ ഹോമവും യാഗവും യജ്ഞവുമൊക്കെ ഫലേച്ഛയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. കർമ്മകാണ്ഡം സ്വർഗപ്രാപ്തിക്കാണെന്ന് ആണ് പ്രാധാന്യം നൽകിയത്. അതായത് ഈ യജ്ഞങ്ങളും യാഗങ്ങളും ഒക്കെ കൂടി നമുക്ക് സ്വർഗത്തിലെത്താമെന്നാണ്. അതുകൊണ്ട് തന്നെ ദേവന്മാരുടെ പ്രീതിക്കായി നടത്തുന്ന പ്രാർത്ഥനകളാണ് എല്ലാ ഹോമങ്ങളും. അഗ്നിയിൽ അർപ്പിക്കുന്ന ഹവിസുകൾ മുകളിലേക്കുയരുന്ന അഗ്നിജ്വാലകൾ സ്വർഗത്തിലെത്തിക്കുന്നു എന്നതാണ് വിശ്വാസം. ഈ ഹോമങ്ങളും യാഗങ്ങളും ബ്രാഹ്മണരുടെ കുത്തകയായിരുന്നു അന്നും ഇന്നും. ആര്യസമാജക്കാർ ശിവഗിരിയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് തുടങ്ങിയ ഹോമം ഇന്നും ശിവഗിരിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. കർമ്മഫലേച്ഛയാണ് ഹോമങ്ങളുടെ ലക്ഷ്യമെങ്കിലും ഹോമമന്ത്രത്തിൽ അഗ്നിയെ ബ്രഹ്മമായി കണ്ട് സ്വയം സമർപ്പണം നടത്തി ശാന്തിക്കായി പ്രാർത്ഥിക്കുന്ന മന്ത്രമാണ്. അറിവിൻ്റെ, വേദത്തിൻ്റെ കർമ്മകാണ്ഡമല്ല, ജ്ഞാനകാണ്ഡമാണ് ഗുരു നമുക്ക് എഴുതി തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പൊതുവായിട്ടുള്ള അർത്ഥം, അല്ലയോ അഗ്നി, നിന്റെ ഈ തേജസ് ഏതെന്നാണോ അത് ബ്രഹ്മത്തിൽ നിന്നുണ്ടായതാണ്. അതുകൊണ്ട് നീ പ്രത്യക്ഷമായ ബ്രഹ്മമാകുന്നു. നിന്റെ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നീ ഏഴ് നാക്കുകളുണ്ട് നിനക്ക്. നിന്നിൽ വിഷയങ്ങളാകുന്ന സമിത്തുക്കൾ ഞാൻ അർപ്പിക്കുന്നു. ഞാൻ എന്ന നെയ്യും ഹോമിക്കുന്നു. നീ ഞങ്ങളിൽ പ്രസാദിച്ചാലും പ്രസാദിച്ചാലും ശ്രേയസ്സും പ്രേയസ്സും തന്നാലും മൂന്ന് വിധ ദുഃഖങ്ങളിൽ നിന്നും മോചനം നൽകിയാലും. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. നമുക്ക് അതിനെ പദാനുപദമായിട്ട് നമുക്ക് നോക്കാം. ഓം പറഞ്ഞു. അഗ്നേ തവ യത് തേജസ് തത് ബ്രാഹ്മം. അഗ്നേ തവ യത് തേജസ് തത് ബ്രാഹ്മം. അപ്പോൾ ഓരോ മന്ത്രത്തിനും ദേവതകളുണ്ട്. ഇവിടെ അഗ്നിദേവനെയാണ് മന്ത്രദേവതയായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത്. അഗ്നി അല്ലയോ അഗ്നി, അഗ്നി എന്ന് പറയുമ്പോൾ അഗ്നിയോട് അല്ലയോ അഗ്നി, നീ അങ്ങനെയാണ്. യത് തേജസ്, യാതൊന്ന് ഹേതുവായിട്ടാണോ നിന്നിൽ തേജസ് ഉണ്ടായത്, അതായത് നിന്റെ ഈ തേജസ്, തത് ബ്രാഹ്മം, അത് ബ്രഹ്മത്തിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്, ബ്രഹ്മത്തിൽ നിന്ന് ഉണ്ടായതാണ്. അല്ലയോ അഗ്നി, നിന്നിലുള്ള പ്രകാശം അത് ബ്രഹ്മത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ് എന്നാണ്. അത് ബ്രഹ്മം കാരണമായി ബ്രഹ്മത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. ബ്രഹ്മം പ്രകാശമാണ്. അപ്പോൾ അഗ്നിയും പ്രകാശമാണ്, രണ്ടും പ്രകാശമാണ്, രണ്ടും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അഗ്നി ചൂടായി പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. അതുപോലെ ബ്രഹ്മവും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു, എല്ലാറ്റിനും ആധാരമായി നിൽക്കുന്നു. എന്നാൽ രണ്ടിനെയും കാണണമെങ്കിൽ നമുക്ക് ഉപാധി വേണം. അല്ലയോ അഗ്നി, നിന്നിലുള്ള തേജസ് ബ്രഹ്മത്തിൽ നിന്ന് ഉണ്ടായതാണ്. അതഹ ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി. അതഹ ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി, അതുകൊണ്ട് നീ പ്രത്യക്ഷത്തിലുള്ള ബ്രഹ്മമാകുന്നു. പ്രത്യക്ഷത്തിലുള്ള ബ്രഹ്മം എന്ന് പറയുമ്പോൾ മുന്നിൽ കാണുന്ന ബ്രഹ്മമാകുന്നു. നീ പ്രത്യക്ഷമായിട്ടുള്ള ബ്രഹ്മമാകുന്നു. നിന്റെ തേജസ് ബ്രഹ്മത്തിൻ്റെതാകുന്നു, അതുകൊണ്ട് നീ കാണപ്പെടുന്ന ബ്രഹ്മമാകുന്നു. അടുത്തത് നമുക്ക് ബാക്കിയുള്ളത് നാളെ എടുക്കാം. അഗ്നി തവ യത്തേജസ്തത് ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഹ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം നഹ പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രയശ്ച പ്രയശ്ച സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്കാരം.